എത്തിച്ചേരുക. Machingal group Paravakkal Kavitha Vengad, Pullattil group Pilathara, grand star Pulikkal Kondotty. കൈയടിച്ചാണ് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക്. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ ചീറിമുറിച്ച് ചീറിപ്പായുന്ന ചുണ്ടൻ വെള്ളങ്ങളെ പോലെ ഇതിന്റെ കളിക്കളത്തിലേക്ക് ആനാരിപ്പുത്തൻ ചുണ്ടനും വലിയ ദിവാഞ്ചിയും കാരിച്ചാലും ചെമ്പക്കുളവും ചെറുതനയുമെല്ലാം അടക്കി വാണ പോരാട്ടത്തിന്റെ നടുത്തളം പലയാവർത്തി കീഴടക്കി കടന്നുപോയവരുടെ നടുവിലൂടെ ഇത്തവണ ഒരു വീയപുരം ചുണ്ടൻ കിരീടം എടുത്തണിഞ്ഞ് കടന്നുപോയിട്ടുണ്ട് എങ്കിൽ ഇന്നിന്റെ വിജയക്കുതിപ്പ് അതാർക്കനുകൂലമാകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ നടന്നകന്ന് കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങളായി ഈ പടക്കളത്തിലേക്ക് ചക്രവാളങ്ങൾക്ക് മുകളിലെ സിംഹാസനം ചന്തം കൊണ്ട് അടക്കി വാഴാൻ ചക്രവർത്തിമാരായി എഴുതി ചേർത്ത പൊലിമയിൽ പകരം വെക്കാനില്ലാതെ പ്രൗഢിയുടെ രാജാക്കന്മാരായി ഈ പടക്കളങ്ങളിലേക്ക് കടന്നെത്തി.
ലൈവിൽ വരുന്ന എത്ര പേരാന്നും കൂടെ ഒന്ന് കമന്റ് പറയണം കേട്ടോ. ചെറിയൊരു ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് grand star പുളിക്കൽ.
മാറ്റങ്ങൾ തനിക്കില്ല എന്നും താൻ മാറ്റുന്നതാണ് ചരിത്രമെന്നും ഇന്നിന്റെ പടക്കളത്തിലേക്ക് എഴുതി ചേർത്ത് കടന്നു പോകാൻ രണ്ട് വീരനായകന്മാർ തമ്മിലുള്ള പോരാട്ടത്തിന്റെ നടുത്തളമായി തന്നെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് തികവാർന്ന ലക്ഷണങ്ങളുടെ തിളക്കം കൊണ്ട് താരമൂല്യം ചാർത്തിയെടുത്ത കേരളക്കരയിലെ കമ്പവലിയുടെ കനകസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിക്കുന്ന പടനായകന്മാരുടെ തേരോട്ടം ലക്ഷോപലക്ഷം മാനസങ്ങളിൽ ലക്ഷണ പെരുക്കമെന്ന് കാണിച്ചു കൊടുത്ത് ഗജരാജകുലത്തിന്റെ നായകന്മാരായി മാറി ഗജവീര വസന്തം അത് താനെന്ന് എഴുതി ചേർത്ത സാക്ഷാൽ പാമ്പാടിയുടെ പ്രൗഢിയുമായി പിലാത്തറയുടെ പടക്കളത്തിലേക്ക് അഴകലവ് നിലവുകളുടെ താര തമ്പുരാക്കന്മാരെ പോലെ കളമടക്കി വാഴാൻ കടന്നു വന്ന ഗജരാജ പ്രജാപതികൾ.
എന്റെ ഭാഗ്യ കൂടി കൂടി വരുമ്പോ പറഞ്ഞാ മതി. kavitha vengad പിടുത്തം പിടിക്കുന്നു.
കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശ തീരങ്ങളിലേക്ക് പതിനാല് കായിക താരങ്ങൾ കളിക്കളത്തിൽ കാണാൻ കാത്തിരുന്ന കളിയരങ്ങുകൾ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കമ്പക്കയറിൽ കവിത രചിക്കുന്ന ചാമ്പ്യൻ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മലനാടും മാമലനാടും കീഴടക്കിയ പടയാളികൾ, അക്ഷരനഗരിയും പൂരനഗരിയും കീഴടക്കിയവർ, നെൽപ്പാടങ്ങളും പച്ച പരവതാനി വിരിച്ച പാലക്കാടിന്റെ കോട്ട കൊത്തളങ്ങളും മെട്രോ ട്രെയിനിന്റെ കരുത്തിന്റെ കഥ പറയുന്ന വ്യവസായ നഗരവും തലയ്ക്കൽ ചന്തുവിന്റെ ഒളിപ്പോര് കണ്ട വയനാടൻ പോർവീതികളും കീഴടക്കിയവർ, ഏറനാടും വള്ളുവനാടും മലബാറും കീഴടക്കി വിജയ സാമ്രാജ്യം പടുത്തുയർത്തിയ കായിക കുലപതി കൂട്ടങ്ങൾ കളിക്കളങ്ങളിൽ കാലം കാണാൻ കാത്തുവച്ച കളിയഴകുകളെ കൈകാലുകളിലേക്ക് കായിക കേരളത്തിന്റെ ചാമ്പ്യൻ പടയാളികളായി ചാമ്പ്യൻ പരിവേഷങ്ങളെ പലയാവർത്തി വാരിയടിഞ്ഞ് കനക കിരീടങ്ങളെ മലപ്പുറത്തിന്റെ ഷോക്കേസിലേക്ക് എത്തിച്ച പേരും പെരുമയുമുള്ള മലപ്പുറത്തിന്റെ പതിനാല് പടയാളി കൂട്ടങ്ങൾ.
ചെറിയൊരു ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് കവിത വെങ്ങാട്.
കൈയടിച്ച പ്രിയമുള്ളവരെ, കണങ്കാലിന്റെ കരുത്തുമായി കളിക്കളത്തിലേക്ക് കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പക്കയറുമായി കത്തിച്ചൊലിക്കുന്ന ഒരു പോരാട്ടത്തിന് നടുത്തളത്തിലൂടെ നടന്നു കയറി പോകാൻ പഴശ്ശിയുടെ വീരചരിത്രങ്ങൾ ഉയർന്ന മഞ്ഞും മലയും തണൽ വിരിക്കുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ നിന്ന് ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ തുണ്ടം പോലെ ചവിട്ടി മെതിക്കാൻ ശക്തിയുള്ള മല്ല യോദ്ധാക്കന്മാരുടെ പോരാട്ടത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കായിക പടയാളികൾ. കൈയടിച്ച്
പടക്കളങ്ങളിൽ പകരം വെക്കാനില്ലാത്ത പോരാട്ടത്തിന്റെ പോർമുഖം തുറന്ന് വിജയകാഹളം മുഴക്കാൻ ഐതിഹാസിക ചരിത്രം പേറുന്ന കലാത്രയുടെ പടക്കളത്തിലേക്ക് ഊരിപ്പിടിച്ച പടവാൾ പോൽ ഉരുക്കു മുഷ്ടികളെ പടവാളാക്കി അടിയും തടയും വഴി തങ്ക ചേതന്റെ മെയ് വഴക്കത്തോടെ സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് എതിരാളികളുടെ കാൽപാദങ്ങളെ പിടിച്ചടിപ്പിച്ച് ഷാഫിയും കൂട്ടാളികളും ആദ്യ സെറ്റിന്റെ എട്ടടിയോളം കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന ഒരു പോരാട്ടത്തിന് വേദി ഒരുക്കുന്നു എങ്കിൽ മറുപുറത്ത്
കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ കുത്തി വിളിക്കാൻ നിങ്ങൾക്ക് നൂറ്റി ഒന്നിലേക്ക്. കാരണം പിലാത്തറ നിന്ന് കത്താൻ പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടത് പടക്കളത്തിൽ ഇത് തീവാറുന്ന പോരാട്ടം.
ആവേശത്തിന്റെ തിരമാലകളെ വകഞ്ഞു മാറ്റി ഇടിമിന്നലിന്റെ വേഗതയുമായി ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ഷാഫിയും കൂട്ടരും grand star pulikkal ചേവായി.
കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം നേടിയെടുത്ത ലീഡിനെ നിലനിർത്തിക്കൊണ്ട് അവസാന പത്തടിയിലേക്ക് നടന്നു കയറി ഇന്നിന്റെ പടക്കളത്തിൽ പടവെട്ടി നേടാനുറച്ച് ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി. കുറുവപ്പടയുടെയും കുറിച്ചിപ്പടയുടെയും ആക്രമണത്തെ കൂർത്തമൂർത്ത കുന്തമുനകളാക്കി ഒളിപ്പോരിന്റെ രാജതന്ത്രം മെനഞ്ഞ് വൈദേശിക പട്ടാളത്തിന്റെ ആക്രമണത്തിന് മുന്നിൽ വീറോടെ പടപൊരുതി നേടിയ വീരപഴശ്ശി തമ്പുരാന്റെയും തലക്കൽ ചന്തുവിന്റെയും ടിപ്പു സുൽത്താന്റെയുമെല്ലാം കുതിരക്കുളമ്പടി നാദ പെരുക്കം പതിഞ്ഞ മണ്ണിൽ നിന്നും പലയാവർത്തി കനക കിരീടങ്ങളെ വെട്ടിപ്പിടിച്ചെടുത്ത് മലബാറിന്റെ സുൽത്താൻ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് സ്വന്തം ഷോക്കേസിലേക്ക് എത്തിക്കുകയും ഒപ്പം നിൽക്കുന്ന സ്പോൺസർമാരുടെ കൈകളിലേക്ക് കനക കിരീടത്തെ പടുത്തുയർത്താൻ അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്ത രണ്ട് പടനായകന്മാർ. എന്നാൽ കളിക്കളം ഇത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഈ സീസണിന്റെ ആവശ്യകതയിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ എവിടെയോ വെച്ച് കൈവിട്ടുപോയ കനക കിരീടങ്ങളുടെ ജൈത്രയാത്രയ്ക്ക് ഒരിക്കൽ കൂടി പിലാത്തറയുടെ മണ്ണിൽ നിന്ന്, കാടാമ്പുഴയുടെ പടക്കളത്തിൽ നിന്ന് തുടക്കം കുറിക്കാനൊരു വെടിക്കെട്ട് പോരാട്ടത്തിലേക്ക് കളിത്തട്ടകമിത്. കൈയടിച്ച പ്രിയമുള്ളവരെ, Pullattam group Pilathara, Grand Star Pulikkal, Machingal group Panavakkal, Kavitha Vengad. കലാശക്കൊട്ടിന്റെ കലാശ ഫൈനൽ അവസാന ഇഞ്ചിലേക്ക് നടന്നു കയറുന്ന പടനായകന്മാരുടെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരം കടന്ന grand star പുളി.
grand സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. അഖില കേരള വടംവലി മത്സരത്തിലെ കലാശക്കൊട്ട് ഫൈനൽ കൈപ്പിടിയിലൊതുക്കി.